ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി പറഞ്ഞാൽ ഒരു നാടൻ റെസിപ്പിയാണ്. അത് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കിട്ടുന്ന ഒന്നാണ് ചക്കക്കുരു. ഈ സമയത്ത് നന്നായി ചക്കക്കുരുണ്ട്, അതുപോലെ തന്നെ മുരിങ്ങയില. ഇത് രണ്ടും വെച്ചുകൊണ്ടാണ് ഞാൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച് വെക്കുക എന്നുള്ളതാണ്. ഞാനവിടെ ഒരു മിക്സിയിൽ ഒരു മുറി തേങ്ങയാണ് ചിരകി എടുത്തിട്ടുള്ളത്. പിന്നെ അതിനകത്തേക്ക് 4 ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരല്പം ജീരകം, ജീരകത്തിൻ്റെ അളവ് കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പുകൂടി ചേർക്കുന്നുണ്ട്. ഇവ ചേർത്തിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അല്പം വെള്ളം കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ, എങ്കിലേ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അത്യാവശ്യം നന്നായിട്ട് അരഞ്ഞെടുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. തേങ്ങ അരച്ചു കഴിഞ്ഞാൽ അടുത്ത പണിയെന്ന് പറയുന്നത് നമ്മൾ ഒരു കുക്കർ അടുപ്പത്ത് വെക്കുക. ശേഷം അതിനകത്തേക്ക് ഞാനിവിടെ 1.25 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ ഒരു 10 മിനിറ്റോളം പുതിർത്തി വെച്ചിട്ടുള്ള പരിപ്പ്, നമ്മൾ സാധാ പരിപ്പ് കറിക്ക് ഉപയോഗിക്കുന്ന പരിപ്പാണ് ചേർത്തിരിക്കുന്നത്. ഒരു 50 ഗ്രാമോളം പരിപ്പ് എടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് അതിനകത്തേക്ക് നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള ചക്കക്കുരു ചേർത്തു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ചേർത്തു. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഉപ്പാണ്. ഞാൻ ഇവിടെ 1 സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. അവസാനം നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്ന സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്താൽ മതിയാവും. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തു കഴിഞ്ഞ ശേഷം ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വയ്ക്കാം. ഏകദേശം ഒരു 4 വിസിൽ കൊണ്ട് നമുക്കിത് ചക്കക്കുരു നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. 4 വിസിൽ മതിയാവും. നമ്മൾ ലോ ഫ്ലെയിമിലിടേണ്ട ആവശ്യമില്ല, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടുകൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. 4 വിസിലിന് ശേഷം നമ്മൾ അടപ്പൂരി അതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിന് അരപ്പ് ചേർത്തു. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പണിയെന്ന് പറയുന്നത് നമ്മൾ പുഴുവെല്ലാം ഉണ്ടോ നോക്കി നന്നാക്കി വെച്ചിട്ടുള്ള മുരിങ്ങയില ഇതിനകത്ത് ചേർക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് മുരിങ്ങയിലെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ സുലഭമായി കിട്ടുന്ന ഒന്നാണ് മുരിങ്ങയില. ഒരുപാട് ഔഷധ ഗുണങ്ങളും ഒക്കെ ഉള്ളതെന്നാണ്. കണ്ണിൻ്റെ കാഴ്ചശക്തിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതാണ് കറി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കേണ്ടതാണ്. അങ്ങനെ നന്നായിട്ട് നന്നാക്കി വെച്ചിട്ടുള്ള എല്ലാ മുരിങ്ങയിലയും ചേർത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ചക്കയൊക്കെ വളരെ സുലഭമായി കിട്ടുന്ന ഒന്നാണ്. ചക്കക്കാലം വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ വീടുകളിലൊക്കെ ചക്കക്കുരുവിൻ്റെ തോരൻ, അതുകൊണ്ട് ചക്കക്കുരുവിൻ്റെ കറി, ചക്കക്കുരു വറുത്ത് പൊടിച്ചിട്ട് അത് 4 മണിക്കുള്ള ഒരു പലഹാരം ഉണ്ടാക്കുന്ന പരിപാടി, അങ്ങനെ ഒരുപാട് പദ്ധതികളുണ്ട്. ഇപ്പം ചക്കക്കുരു ഷേക്ക് ഒരുപാട് യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് കാണാം. ചക്കക്കുരു ഷേക്ക് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചക്ക പുഴുക്ക്, ചക്ക വറുത്തത്, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ നമ്മൾ ഈ ചക്ക കൊണ്ടുണ്ടാക്കാൻ പറ്റും. നാട്ടിൻപുറത്തുള്ളവർക്കൊക്കെ ചക്ക വളരെ സുലഭമായിട്ട്, പക്ഷേ നമ്മളെ നഗരപ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് കിട്ടില്ല എന്നല്ല, നമ്മളെ കടകളിലൊക്കെ ഭയങ്കര വില കൊടുത്ത് വാങ്ങേണ്ടി വരും. എന്നാൽ പോലും നമുക്കൊരു കാര്യം എന്ന് പറയുന്നത്, കണ്ട മരുന്നുകൾ അടിച്ചിട്ടുള്ള പച്ചക്കറി പഴവർഗ്ഗങ്ങളെക്കാളൊക്കെ ഉത്തമമായൊരു ആഹാരമാണിത്. നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് വറവ് ചേർക്കുക എന്നുള്ളതാണ്. ഞാൻ അതിനൊരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഒരു സ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഒരല്പം, ഒരു കാൽ ടീസ്പൂണോളം ഞാനതിനകത്തേക്ക് ഉലുവ ചേർക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉലുവ ചേർക്കുന്നത്. നന്നായിട്ട് കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാനതിനകത്തേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവേൻ്റെ ക്വാണ്ടിറ്റി ഒരുപാടായി പോരുത്, ഒരു ഭയങ്കര കയ്പുണ്ടാവും ഇതിന്. ഇനി ഉലുവ കൂടി പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മറ്റു ചേരുവകൾ ചേർത്ത് കൊടുക്കാം. 2 ഉണക്കമുളക്, ഒരു 2-3 തണ്ട് കറിവേപ്പില, ഒരു 5 അല്ലി ചെറിയുള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി, അതും ചെറുതായി അരിഞ്ഞതാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളി. ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി അത്യാവശ്യം ഒരു മൂപ്പായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കറിക്കുള്ള സ്വാദിൻ അവിടെ പോയി കിട്ടും. ഒരു കരിഞ്ഞ ചുവയായിരിക്കും നമ്മളെ കറിക്കുണ്ടാവുക. അങ്ങനെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിനു ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ചൂട് ആ ചീഞ്ചട്ടിയുള്ളതുകൊണ്ട് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മളെ വറവ് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളെ കറിയിലേക്ക് ചേർത്ത് യോജിപ്പിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള നാടൻ വിഭവങ്ങൾ കൂട്ടി നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക ഒരു സന്തോഷം, അത് വല്ലാത്തൊരു ഫീലാണ്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു കറി വീട്ടിലുണ്ടാക്കി നോക്കണം. നല്ല സ്വാദിഷ്ടമായ കറിയാണ്. അങ്ങനെ ഞാനിവിടെ നമ്മൾ വറവ് ചേർത്തിട്ടുണ്ട്. വറവ് ചേർത്തതിന് ശേഷം നമ്മളെ കറിയിൽ നിന്ന് ഒരല്പം കറി എടുത്തിട്ട് നമ്മൾ ചട്ടിയിലേക്ക് ഒഴിക്കുക. കാരണം അതിനകത്ത് കുറച്ചും കൂടി വറവുണ്ടാവും. അതിലേക്ക് ഒഴിച്ചിട്ട് ബാക്കിയുള്ള ആ എണ്ണയെ കൂടി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചക്കക്കുരു മുരിങ്ങക്കറി തയ്യാറാക്കാനുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ വീട്ടിൽ നിന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. നല്ല സ്വാദിഷ്ടമായൊരു കറിയാണ്. അതോടൊപ്പം എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ, ലൈക്ക് എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി.